വായനാ പക്ഷാചരണ ഭാഗമായി തിരൂർ പരിയാപുരം നവയുഗ് വായനശാല ബാലവേദി സംഗമം, അനുസ്മരണം എന്നിവ സംഘടിപ്പിച്ചു. വെട്ടം പഞ്ചായത്ത് ഉപാധ്യക്ഷ രജനി മുല്ലയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ നിർദ്ദേശാനുസരണം വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പരിയാപുരം നവയുഗ് വായനശാല സംഘടിപ്പിച്ച ബാലവേദി സംഗമത്തിന്റെ ഉദ്ഘാടനം വെട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ നിർവഹിച്ചു.
I V ദാസിനെ കുറിച്ച് പറയുമ്പം സത്യം പറഞ്ഞാല് ഈ ഒരു നിമിഷം കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ ഒന്നും പറഞ്ഞാൽ തീരാത്തത്ര ഒരു വലിയ, എന്താ പറയുക, ഒരു പ്രസ്ഥാനം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഓരോ പേജുകൾ മറിച്ച് നോക്കുമ്പോൾ നമ്മിൽ ഒരു ഞെട്ടൽ ഉളവാക്കും. കാരണം ഒരു കുഞ്ഞു മനുഷ്യ ജീവിതം കൊണ്ട് ഇത്രമേൽ സാധ്യമാകുമോ എന്നുള്ളതാണ്. ഓരോ മലയാളിയെയും I V ദാസിലേക്ക് ആകർഷിക്കുന്ന വരുമ്പോ അതിശക്തമായി അദ്ദേഹം ഒരു എന്താ പറയാ, ഒരു സാമാന്യ ജനസദസ്സിലേക്ക് ഇറങ്ങി വരികയും എല്ലാ മനുഷ്യരും, അതിലുപരിയായിട്ട് ഒരു നല്ല അധ്യാപകൻ, ഒരു ജനകീയ അധ്യാപകൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സദസ്സിൽ ഇങ്ങനെ നിൽക്കുക മാത്രമല്ല, ആ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് അവരിൽ ഒരാളായിട്ട് അവരുടെ എല്ലാ പ്രശ്നങ്ങളെയും കേൾക്കാനും അത് പരിഹരിക്കാനുമുള്ള ഒരു പ്രത്യേക സ്വഭാവ വിശേഷത്തോടു കൂടിയ
ബഷീർ അനുസ്മരണം സമസ്യ പബ്ലിക്കേഷൻസിന്റെ പ്രസാധക സുനിതയും I V Das അനുസ്മരണം വി പി രേഖ മുരളീധരനും നടത്തി. പി കുഞ്ഞിമൂസ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി മുരളീധരൻ സ്വാഗതവും കെ സുശീലൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വായനശാലയുടെ നൃത്ത, സംഗീത, ചിത്രരചനാ ക്ലാസുകളിലെ കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. പരിപാടികൾക്ക് വി ടി സരിത, പത്മജ, സതീശൻ, നീതു, ചിഞ്ചു, വത്സല, എൻ ബാബു എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.